ഹായ് മച്ചാമാരെ, അപ്പോൾ കിടിലൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അതൊക്കെ ഉണ്ട് നമുക്ക് അതിനു മുമ്പേ അതിപ്പോഴേ പൊട്ടിക്കുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോകാം. കമ്മ. അപ്പം മച്ചാമാരെ, സ്പെഷ്യൽ വീഡിയോ എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, ഈ മരത്തെ കയറിയിട്ടൊരു ചെറിയ വീഡിയോ ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ പോകുന്നത്. അതൊക്കെ ഉണ്ട്. അപ്പം നേരെ ഞാൻ ഈ മരത്തെ കയറുന്നു. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മരത്തെ കയറിയിട്ട് കാണാം. അതുപോലെ ഈ മരത്തിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഒരു വർത്തമാനം പറച്ചിൽ ഒരു വീഡിയോ ചെയ്തില്ലേ, ആ പറങ്കാമരമാണിത്. അപ്പം വേറെ കാര്യമുണ്ട്, ഞാൻ ഈ മരത്തെ കയറുന്നത് നമുക്ക് എക്സ്പീരിയൻസും നമുക്ക് പ്രാക്ടീസും ഒക്കെ ഉള്ളതാണ് നമ്മൾ ഈ മരത്തെ കയറുന്നത്. അപ്പോൾ ആരും ഇത് അനുകരിക്കരുത്. ഈ മരത്തിലെങ്ങാനും കയറി വല്ലതും താഴെ വീണ് കഴിഞ്ഞാൽ നമ്മൾ ഉത്തരവാദിയല്ല, അത് പ്രത്യേകിച്ച് പറയുന്നുണ്ട്. അപകടം വെറുതെ വരുത്തി വെക്കരുത്. അപ്പം നേരെ നമ്മൾ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ നേരെ മരത്തെ കയറാൻ പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ശേഷം നമുക്ക് കാണാം. ഹായ് മച്ചാമാരെ, അപ്പം നമ്മൾ നേരെ മരത്തിൻ്റെ മുകളിൽ കയറിയിട്ട് ഒരു സ്പെഷ്യലുണ്ട് കാണിക്കാം. ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പം നോക്കിക്കോ, അതെന്താന്ന് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അപ്പം മച്ചാമാരെ, സ്പെഷ്യലെന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, ഇപ്പോൾ ഭയങ്കര ചൂടാണ്. ഇങ്ങോട്ട് വന്നപ്പം കടയിൽ ഒരു സാധനം കണ്ടു, ഞാനത് മേടിച്ചു. ചുമ്മാ നമ്മുടെ എല്ലാവരും തറയുന്നൊക്കെ അല്ലേ ചെയ്യുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു മരത്തിൻ്റെ മണ്ടയ്ക്ക് കയറിയിട്ട് ഒരു 7up പിന്നെ ഒരു കറ മിച്ചറും മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് കുടിക്കും, ഇതൊന്ന് തിന്നാൻ കൂടെ ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ ആ വീഡിയോ നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയാണ്. സാധാരണ എല്ലാവരും തറയിലൊക്കെ ഇരുന്നൊക്കെയാണ് ഇത് ഈ ഇമാതിരി സാധനം കുടിക്കുകയും മിച്ചർ കഴിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ വെറൈറ്റിയാണ്, നമ്മൾ മരത്തിൻ്റെ മുകളിൽ കയറിയിട്ട് ഇതുപോലെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മുടെ തിരുവനന്തപുരത്തുള്ള GJ Mowgli എന്ന് പറഞ്ഞ ചാനലുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ അകത്ത് അവന് ഇതുപോലുള്ള വീഡിയോകൾ ഒത്തിരി ചെയ്തിട്ടുണ്ട്. ഞാൻ പിന്നെ ചുമ്മാ ഒരു വീഡിയോ ചെയ്തെന്നുള്ളൂ, അത് അനുകരിച്ചല്ല കേട്ടോ. അത് പ്രത്യേകം നമ്മളൊന്ന് മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾ ചുമ്മാ ഒരു ടൈം പാസിന് വേണ്ടി ചെയ്തതാണ് ഈ വീഡിയോ. ഓക്കെ, പിന്നെന്ന് പറയുമ്പോൾ നമ്മൾ നേരെ ഈ 7up അങ്ങോട്ട് പൊട്ടിക്കുന്നു. ഇച്ചിരി ഗ്യാസ് ഉണ്ടായിരുന്നു, പൊട്ടിച്ചു. നമ്മൾ നേരെ ഇങ്ങനെ കുടിക്കുന്നു. നല്ല ദാഹമുണ്ടായിരുന്നു കേട്ടോ. ആഹാ. അപ്പം ഇതിങ്ങനെ നമ്മളിങ്ങനെ സൈഡിലോട്ട് വെക്കാനാണ് പൊട്ടിയത്. അവിടെ വെക്കുന്നു. നമ്മൾ ചെറിയ ഇങ്ങനെ മിച്ചർ എടുക്കുന്നു, ഇങ്ങനെ അങ്ങോട്ട് പൊട്ടിക്കുന്നു, ഇച്ചിരി എടുക്കുന്നു, ഇങ്ങനെ തിന്നുന്നു. അപ്പോൾ ഏഷ്യൻ്റെ ചില്ലി മിച്ചറാണ് കേട്ടോ. സൂപ്പർ നല്ല മിച്ചറാണ് ഏഷ്യൻ്റെ. കണ്ടോ, അടിപൊളി മിച്ചറാണ്. ഞാൻ മിക്കവാറും മേടിക്കുന്നത് ചില്ലി മിച്ചർ. നല്ല എരിവും കാര്യങ്ങളും എല്ലാം ഉണ്ട് ഇതിനകത്ത്. ഇതിന് വിലയെന്ന് പറഞ്ഞു കഴിയുമ്പം 50 രൂപ കേട്ടോ ഇതിൻ്റെ വില. നല്ല മിച്ചറാണ്, ഒരുപാട് പേര് മേടിച്ച് കഴിക്കുന്ന മിച്ചറാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് മേടിക്കാറുണ്ട്. പിന്നെ 7up, 7അപ്പിന് 40 രൂപയാണ്. അപ്പം അതും മേടിച്ചിട്ടുണ്ട്, ഇതുമാണ്. അപ്പം നല്ലൊരു കോമ്പിനേഷൻ തന്നെയാണ്, നല്ല രസമുണ്ട് അതും ഇതൂടെ കഴിക്കാൻ വേണ്ടി. അപ്പം ചെറിയ ജസ്റ്റ് ഒരു വീഡിയോ ആണ്. അപ്പം മിച്ചറും 7അപ്പും. അപ്പം നമ്മളിങ്ങനെ മിച്ചർ എടുക്കുന്നു, കുറച്ച് വായിക്കാത്തോട്ട് ഇരുന്നു, 7up കുടിക്കുന്നു, ഇറക്കുന്നു. പ്രത്യേകിച്ച് ഒരു കണ്ടൻ്റെ കാര്യങ്ങളില്ല, നമ്മൾ ചുമ്മാ ചെയ്ത വീഡിയോ ആണ്. അപ്പോൾ മച്ചാമാരെ, ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കാണിച്ച നമ്മുടെ കുരുമുളകില്ലേ, കുരുമുളകൊക്കെ വേണ്ട തിരിയൊക്കെ ഇട്ട് അതേ കായൊക്കെ വന്നിട്ടുണ്ട് കുരുമുളകിൻ്റെ. ഇതാ ഞാൻ മിക്കവാറൊക്കെ കയറും കേട്ടോ. ഈ പറഞ്ഞാൽ ഞാൻ കയറുന്നതാണ്. ഇതിൽ ഇഷ്ടംപോലെ ചുള്ളികളുണ്ട്, ഇഷ്ടംപോലെ ചുള്ളികളുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് കാണാൻ പറ്റും. ഇതുണ്ട് കണ്ടോ, ഈ ചുള്ളികൾ ഞാനിതെടുത്തിട്ട് നമുക്ക് തീയിരിക്കാൻ നല്ല കൊച്ചു ചുള്ളിയാണ്. അപ്പോൾ അത്യാവശ്യമൊക്കെ നമുക്ക് തീയിരിക്കാൻ പറ്റും. അപ്പോൾ ബാക്കി ഞാനിനി താഴെ വന്നിട്ടുള്ള വീഡിയോ പറഞ്ഞു. ഹായ് മച്ചന്മാരെ, അപ്പം നമ്മൾ നേരെ മരത്തെ നേരെ താഴെ ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു കാര്യം പ്രത്യേകിച്ച് പറയാണെന്ന് പറഞ്ഞാൽ, ആരും മരത്തെ കയറി ഇത് അനുകരിക്കില്ല. അറിയാവുന്നവർ മാത്രം മരത്തെ കയറുക, അല്ലാത്തവർ മരത്തിലൊക്കെ കയറി, അറിയാൻ ഏതൊരു മരത്തെ കയറി നേരെ താഴെയൊക്കെ വീണ് കഴിഞ്ഞാൽ ഞാൻ ഉത്തരവാദിയല്ല. അത് പ്രത്യേകിച്ച് പറയുകയാണ്. അപ്പോൾ ക്യാമറ എടുക്കുന്ന ആൾ പുറകെ നിന്ന് ചിരിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് എനിക്കും ചിരി വരുന്നത്. അപ്പം പ്രത്യേകിച്ച് ഇനി ഒരു കാര്യങ്ങളൊന്നും പറയാനൊന്നുമില്ല. അപ്പം നമ്മൾ ചുമ്മാ ഒരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മളെ പരമാവധി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്തേക്കണം. അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് അമർത്തി കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ ടക്ക് ടക്കേ നിങ്ങളുടെ മുന്നിലോട്ടെത്തും. അപ്പം അത്യാവശ്യം തിരക്കേടില്ലാത്ത കുറേ വീഡിയോകൾ നമ്മളൊന്ന് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും നമ്മളും തിരിച്ച് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒത്തിരി പേര് നമ്മളെ എടുക്ക പറയുന്നുണ്ട്, ഒന്ന് സപ്പോർട്ട് ചെയ്യാമെന്ന് ചോദിച്ചുകൊണ്ട്. അതിനൊന്നും ഒരു കുഴപ്പമില്ല, നമ്മൾ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, കമൻസുകൾ ഇടുന്നുണ്ട്. അപ്പം അതുപോലെ നമ്മുടെ ലൈവുണ്ട് വൈകിട്ട് ഇടയ്ക്കൊക്കെ എനിക്ക് പറ്റുന്ന സമയത്തെല്ലാം നമ്മൾ ലൈവ് ചെയ്യുന്നുണ്ട്. അപ്പം അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.